യൂനുസ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. യൂനുസ് ഈ കെട്ടിടത്തിന്റെ ഉടമയാണ്. യൂനുസ്, ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥനല്ല, ആ സംഘത്തിൽ ഒരാൾ സംസാരിക്കുക. അദ്ദേഹം പറയുന്നത് തുടർച്ചയായ സിഗ്നൽ കിട്ടി. ആ സിഗ്നൽ അവരുടെ വിലയിരുത്തൽ പ്രകാരം ഒന്നുകിൽ ശ്വാസത്തിന്റെ അല്ലെങ്കിൽ ബ്രീത്തിങ്ങിന്റെ സിഗ്നൽ, അല്ലെങ്കിൽ ഒരു ചലനത്തിന്റെ സിഗ്നലാണ്. അദ്ദേഹം പറയുന്നത് അത് മനുഷ്യനാണെന്നൊരു ഉറപ്പുമില്ല, അത് ചിലപ്പോൾ മൃഗമാകാം, അല്ലെങ്കിൽ അതുപോലെയുള്ള അതുപോലെ മൃഗങ്ങൾ, പശുവിനെ പോലെ മൃഗങ്ങളാവും, അല്ലെങ്കിൽ മനുഷ്യരാകുമെന്ന് പറയണം. നിങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നോ?
നമ്മളെ വീട്ടിൽ പശുവൊന്നുമില്ല, ഒരു മൃഗങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് വളർത്തുന്ന ഒരു മൃഗങ്ങളും ഇല്ല.
ഇല്ല.
തൊട്ടപ്പുറത്തെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അവരെ നായ്ക്കളുണ്ടായിരുന്നു. അതായത് സുനിൽകുമാറിന്റെ വീട്ടില്.
ഓക്കെ ഓക്കെ. ആ ആ ആ അല്ല യൂനുസ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഈ ഏട്ടനെ കാണാനില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഏട്ടൻ ഈ വീട്ടിലുണ്ടായിരുന്നു, അറിയുമോ അത്?
ഇല്ല, ഏട്ടൻ നമ്മളെ തറവാട്ടിലല്ല ഉള്ളത്, നേരെ ഓപ്പോസിറ്റ് വീട്ടിലാണ് ഏട്ടൻ ഉണ്ടായിട്ടുള്ളത്.
ആ വീടൊക്കെ പോയി അല്ലേ? മൊത്തത്തിൽ പോയി.
ആ വീട് പോയി. അവിടുന്നാണ് ഞാൻ ഇന്നലെ 3 ബോഡി എടുത്തത്, ഞാൻ തന്നെയാണ് എടുത്തത്.
എന്ന് പറഞ്ഞാൽ ഇത് ഒരു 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 ആ മേഖലയിൽ നിന്ന് കിട്ടുന്ന സിഗ്നലുകളിൽ ഒരു ശക്തമായൊരു സിഗ്നലാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും പ്രതീക്ഷിക്കാൻ ചോദിച്ചാൽ അദ്ദേഹം അത് പറഞ്ഞത് പറയാൻ കഴിയില്ലല്ലോ. പിന്നെ ഇത് എത്ര ആഴത്തിലാണ് ഈ സിഗ്നൽ കിട്ടിയെന്നും എന്നും സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. അത് പ്രകാരം അവിടെ അതിശക്തമായ തെരച്ചിൽ, കൈക്കോട്ട കൊണ്ടുവന്നിട്ടുള്ള അതിശക്തമായ തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ യൂനുസ് ആ മേഖലയിലേക്ക് എത്തുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഡ്രൈനേജാണ്, തൊട്ട് താഴെയല്ലേ തെരയുന്നത്. അത് അതിന്റെ ഞങ്ങളെ ബാക്കിൽ കൂടെ വരുന്ന ഒരു ഡ്രൈനേജാണത്.
ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞത് എങ്ങോട്ടെങ്കിലും എത്താനുള്ള ശ്രമമായിരിക്കുമോ അത്?
അത് എങ്ങോട്ട് എത്താണെന്ന്, അത് നേരെ പുഴയിലേക്കാണ് ആ ഡ്രൈനേജ് വരുന്നത്, നേരെ പുഴയിലേക്കാണ് വരുന്നത്. ഞങ്ങളെ വീടിന്റെ നേരെ ഈ ഇപ്പോൾ ദിനേശ്, സുനിൽകുമാർ, എൻ്റെ വീട്, അതിന്റെ ഇടയിലൂടെ വരുന്ന ആ റോഡ് കടന്നിട്ട് അടിയിലൂടെയാണ് ആ ഡ്രൈനേജ് പോകുന്നത്.
അതാണ് ആ ഭിത്തി പോലെ ഇങ്ങനെ സ്ക്വയർ രൂപത്തിൽ ഭിത്തി പോലെ കാണുന്ന ഡ്രെയിനേജാണ്
അതായത് എൻ്റെ അടുക്കള കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മുകളിലോട്ട് ആ മുകളിലത്തെ റോട്ടിലോട്ട് പോകാൻ, രണ്ടാമത്തെ റോട്ടിലോട്ട് പോകാൻ ചെറിയൊരു കുറുക്ക് ഇതുണ്ടായിരുന്നു, ചെറിയൊരു വഴി ഉണ്ടായിരുന്നു അതിൽ.
കലുങ്ക്. യൂനിസ്, അടുക്കള നിങ്ങൾ പറഞ്ഞ ഭാഗത്താണ് ആദ്യ സിഗ്നൽ കണ്ടതെന്നും ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞായിരുന്നു.
ഞാൻ ഇപ്പൊ നിങ്ങൾ നോക്കിയ ഭാഗം അടുക്കളയാണ്, അടുക്കളന്റെ ഭാഗമാണ്. അതിന്റെ തൊട്ടിപ്പുറത്ത് കിണറുണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും മേപ്പാടിയിൽ തിരികെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടോ ഇപ്പോൾ?
ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ നമ്മളെ സുഹൃത്തുണ്ട് ദിനേശ്, അതാ ഇപ്പോൾ ഇതാക്കണ നിങ്ങളത് റിപ്പോർട്ടർ ചാനലിൽ ചോദിക്കുന്നുണ്ട്, ഇത് അതിൽ കാണിക്കുന്നുണ്ട്, ന്യൂസിൽ കാണിക്കുന്നുണ്ട്.
ഓക്കെ
അത് അതിന് അവനാണ് എൻ്റെ കൂട്ടുകാരനാണ്, നമ്മളെ അയൽവാസിയാണ്.
ഓക്കെ
അവനക്കറിയാം, എനിക്കറിയുന്ന മാതിരി അവനക്കും അറിയാം. ഞാനിപ്പോൾ അവിടുന്ന് വന്ന് പറഞ്ഞാൽ എൻ്റെ കാലിന് ചെറിയൊരു പരിക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചു വന്നത്.
ഓക്കെ. മൊത്തം ഈ സിഗ്നൽ കിട്ടിയ ഈ കെട്ടിടത്തിൽ നിന്ന് കാണാതായത് മൊത്തം എത്ര പേരെയാണ്? ഈ വാപ്പായി മാത്രമേ ഉള്ളൂ?
വാപ്പ മാത്രമേ ഉള്ളൂ ആ വീട്ടിലുണ്ടായിട്ടുള്ളത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് വാപ്പ മാത്രമാണ് അവിടുന്ന് മിസ്സായിട്ടുള്ളത്. തൊട്ട് മുകളിൽ നിന്ന് ജ്യേഷ്ഠനും, ബാക്കി എല്ലാവരും അവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
Okay okay.
ഓക്കെ, ആവശ്യമെങ്കിൽ അങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കൂ. യൂനിസ് അവിടെ ആ മേഖലയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഞാൻ കുറച്ചുകൂടി വിളിക്കാം, യൂനിസിനെ വിളിക്കാം. എന്തായാലും അവിടെ എന്താണ് അവിടെ ഒരു പരിശോധന നടക്കുകയാണ്. നമുക്ക് ആ പരിശോധനയുടെ എന്താകും അനന്തരഫലമെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. ഒരു ജീവന്റെ സാന്നിധ്യം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പരിശോധന. സിഗ്നൽ കണ്ടെത്തിയത് 3 മീറ്റർ ആഴത്തിൽ എന്നുള്ള കാര്യം നേരത്തെ ആ ഉദ്യോഗസ്ഥൻ, ഇതിന്റെ ഈ drone thermal scanner deep penetrating radar സംവിധാനത്തിന്റെ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അത് ഒന്നുകിൽ ഒരു ബ്രീത്തിങ്ങിന്റെ ആവാം, അല്ലെങ്കിൽ ഒരു മൂവിങ്, ഒരു ചലനത്തിന്റെ ആകാമെന്ന് പറഞ്ഞിരുന്നു. ബ്രീത്തിങ്ങിനെ ആണെങ്കിൽ ബ്ലൂ സിഗ്നൽ കിട്ടുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത്രത്തോളം കുറച്ച് ഡീറ്റെയിലായി സിഗ്നൽ കിട്ടുന്ന സംവിധാനമാണ് ഈ ഡീപ് പെനട്രേറ്റിംഗ് റഡാർ. അദ്ദേഹം പറയുന്നുണ്ട് ഈ റഡാറിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു തീവ്രവാദിയോ മറ്റോ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിനുള്ളിൽ ഒളിച്ചിരുന്നാൽ ഈ പെനട്രേറ്റിംഗ് റഡാർ ഇപ്പുറത്ത് വെച്ചുകൊണ്ട് അതിനകത്തിരിക്കുന്ന, അപ്പോൾ ഇതിന്റെ റേ കോൺക്രീറ്റിനകത്തൂടെ തുളച്ചു കയറി അപ്പുറത്തേക്ക് പോയി അപ്പുറത്തേക്ക് മനുഷ്യന്റെ ഏകദേശം ലൊക്കേഷൻ കൊടുക്കുന്നു. അതുവഴി അറ്റാക്ക്. സുർജിത്ത് അയ്യപ്പ, സുർജിത്ത്, എന്തെങ്കിലും പുതിയ വിവരമുണ്ടോ?
ഹാഷ്മി ഒരു നിമിഷം. ദിനേശ്, യൂനസ് പറഞ്ഞ ദിനേശ്, അയൽവാസിയായ ദിനേശ് നമ്മോടൊപ്പം ചേരുകയാണ്. ഹാഷ്മിക്ക് സംസാരിക്കാം.
അല്ല ദിനേശ്, നേരത്തെ യൂനിസ് പറഞ്ഞത് ഇപ്പോൾ അവിടെ തിരയുന്നത് അവിടെ ഒരു ഡ്രെയിനേജ് ആണെന്ന് പറയുന്നു. എന്തുകൊണ്ടാകും അവിടെ തിരയുന്നത് ദിനേശ്?
അല്ല, ഡ്രൈനേജ് തരേണ്ട ആവശ്യമുണ്ട്. അത് എന്താ അറിയോ, ഡ്രൈനേജ് പിന്നെ ഡ്രൈനേജ് അവിടെ വന്ന് ബ്ലോക്ക് അയക്കുക.
ആ
ഇപ്പൊ ഞങ്ങൾ ഓപ്പൺ ആക്കി വിട്ടത് അത്.
ഓ യെസ് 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 യെസ്. ആ,
അപ്പൊ ഡ്രൈനേജിന്റെ അകത്ത് പെട്ടിട്ടുണ്ടോന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ബാക്കി എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഡ്രെയിനേജും ഈ പൊളിഞ്ഞ വീടുമായി എത്ര ദൂരമുണ്ട്?
വീടും തമ്മിൽ പിന്നെ എൻഡാണ്, മതിലിന്റെ എൻഡാണ് ഡ്രൈനേജ് വരുന്നത്.
അപ്പോൾ എന്നാണ് വീട്ടിൽ നിന്ന് ഒരു പക്ഷേ ഒഴുകിപ്പോയാൽ അവിടെ എന്തെങ്കിലും കുടുങ്ങിക്കിടക്കാൻ ചാൻസ് ഉണ്ട്.
വീട്ടിൽ ഒഴുകല്ല, വീടിന് കാലെടുത്ത് വെക്കുന്നത് ചിലപ്പം ഡ്രൈനേജിലേക്ക് ആവാം.
ആ, ഇതവിടെ നിൽക്കുമ്പോൾ
മതില് വെള്ളം വന്ന് പോകുമ്പോ ഡ്രൈനേജിലേക്കാണ് പിന്നെ കാല് വെക്കുക.
ആ ശരി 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 ശരി. അത് ആ ഒരു പോസിബിലിറ്റി വെച്ചുകൊണ്ടാണ് ഇപ്പം ആ ഡ്രെയിനേജിലെ പരിശോധന അല്ലേ?
അത് അടഞ്ഞു കിടക്കുകയായിരുന്നു, അതിപ്പോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ആക്കിയും കൊണ്ടിരിക്കുന്നു.
ആ, ഈ അടുക്കള ഭാഗം എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെയാണോ?
അടുക്കള എന്റെ അടുക്കള അല്ല, എന്റെ ഫ്രണ്ടേജ് ആണത്.
ആ, യൂനിസിന്റെ സോറി, അല്ല, യൂനിസിന്റെ തറവാട് വീടിന്റെ അടുക്കള എന്ന് പറയുന്നത് ഏകദേശം ഈ മേഖല തന്നെയാണോ?
അത് അവർ ചെക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ അവരൊക്കെ ഒന്നും കിട്ടിയില്ല.
എത്ര ആഴത്തിൽ നോക്കിയിട്ടുണ്ടാവും ദിനേശ്? കാര്യം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എത്ര ആഴമെന്ന് പറയാൻ കഴിയുന്നില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. എത്ര ആഴത്തിൽ നോക്കിയിട്ടുണ്ടാവും?
ഇപ്പോഴോ?
ആ,
ഇപ്പോ എന്റെ ഇവിടെ ഫുള്ള് നോക്കിയതാ.
ഈ ദിനേശ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇതാണെങ്കിലോ ഒന്നുകിൽ ഒരു മൃഗമാകാം അല്ലെങ്കിൽ മനുഷ്യനാവാമെന്ന് പറയുന്നു. അതിനെ ഒരു മൃഗമാകാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ട്? അവിടെ അത്തരത്തിൽ പശുവോ അങ്ങനെ വലിയ മൃഗം, വളർത്തുമൃഗങ്ങൾ ഏതെങ്കിലും വീട്ടിലുണ്ടോ തൊട്ടടുത്ത്?
ഈ ചുമര് ഭിത്തി സാറേ, അവിടെ ഭിത്തിയുണ്ട്, ചുമര് ഭിത്തി.
ആ,
ഈ ഭിത്തിയാണ് അവർ ഓപ്പൺ ആക്കാൻ നോക്കുന്നത്.
ചുമരിന്റെ ഭിത്തി ഉണ്ടല്ലോ, ഭിത്തിയാണ് ഓപ്പൺ ആക്കാൻ നോക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ടാണ് ഭിത്തി ഓപ്പൺ ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇവിടെ ഒരു കൽവർട്ട് ഉണ്ട്.
ഇല്ല, കാര്യമില്ല.
ഈ കൽവർട്ട് പിന്നെ അടഞ്ഞു കിടക്കുകയായിരുന്നു.
ആ,
ഫുൾ വെള്ളം വന്നിട്ട് ഇവിടുന്ന് സ്റ്റോറേജ് ആയിട്ടാണ് പുറത്തേക്ക് തള്ളിപ്പോകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എൻ്റെ മതിൽ പോയി കഴിഞ്ഞാൽ ഈ കൽവർട്ടിന്റെ അകത്തേക്കാണ് ആര് കാല് വെച്ച് പോവുക. ചിലപ്പോൾ മക്കൾ ചാടിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പിന്നെ ചാടി അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ലല്ലോ.
ഓക്കെ. അറിയില്ല.
അപ്പൊ ആ കൽവർട്ട് ഇപ്പോ ഇവിടെ ഇറ്റാച്ച് വെച്ച് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോഴാണ് ആ കൽവർട്ട് തന്നെ നമുക്കിപ്പോ കാണാൻ കഴിഞ്ഞത്. അപ്പൊ അത് എല്ലാവരും കൂടി ഇത് ഓപ്പൺ ആക്കുന്നുണ്ട്.
മണ്ണ് മാറ്റിയപ്പോഴാണ്. ദിനേഷിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ?
എൻ്റെ പിന്നെ 5 പേരുണ്ട്. എൻ്റെ അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ 2 മക്കളും ഏട്ടത്തിയമ്മയും.
അവരുടെ അവസ്ഥ എന്താണ്?
അവരെ ഇല്ല, ഇപ്പൊ ഇല്ല. അവര് ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. 2 പേരെ കിട്ടിയിട്ടുണ്ട്, 3 പേരെ കിട്ടാനുണ്ട്.
ദിനേശ,
അപ്പൊ അവരെ ചെക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ കൽവെട്ടിലേക്ക് പോയോ ഇല്ലേ അത് ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലായിരുന്നു. ഇപ്പൊ അത് എല്ലാവരും കൂടി ഓപ്പൺ ആക്കുന്നുണ്ട്.
യൂനിസിന്റെയും ദിനേശിന്റെയും വീട് വളരെ വളരെ അടുത്താണല്ലേ?
വളരെ അടുത്താണ്. ആ യൂണിസിന്റെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് അറിയുന്നതാണ്. ഞാൻ 40 വയസ്സായി. എനിക്ക് കണ്ട് ശീലമുള്ളതുകൊണ്ടാണ് ഈ ഓപ്പൺ ആക്കുമ്പോൾ, ഭിത്തി ഓപ്പൺ ആക്കുമ്പോൾ ഓപ്പൺ ആക്കണ്ട എന്ന് പറയാൻ കാരണം അതാണ്.
ആ,
ഭിത്തി ഓപ്പൺ ആക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, കാര്യമില്ല. ആ സ്ഥലം അറിയാം നിങ്ങൾക്കാണല്ലോ.
ഇല്ല. അപ്പൊ കൽവെട്ട് ഓപ്പൺ ആക്കി നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അവർ ഓപ്പൺ ആക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് പ്രതീക്ഷാപൂർവ്വം, എന്തായാലും പ്രതീക്ഷാപൂർവ്വം നോക്കാവോ ദിനേശ്? പ്രതീക്ഷാപൂർവ്വം കാത്തിരിക്കാവോ?
കാത്തിരിക്കുക, കാത്തിരിക്കുക, കാത്തിരിക്കുക.
ഓക്കെ. ദിനേശ് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറേ രണ്ടുപേരുടെ ബോഡി കിട്ടിയ ആളാണ്. ബാക്കി ആൾക്കാരുടെ ബോഡി തിരയുന്ന ആളാണ്. നോക്കൂ, അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരാണ്. അവരോടൊക്കെ വലിയ സ്നേഹവും വലിയ ആദരവും ഒക്കെ തോന്നുന്ന സമയം കൂടിയാണത്. ഇത് വല്ലാത്ത കാലമാണ്. അങ്ങനെയുള്ള ഒരുപാട് വേദനകൾ നമ്മൾ കാണുന്ന ദിവസമാണ്. പക്ഷേ ഇപ്പോൾ ഒരു സിഗ്നൽ കണ്ടെത്തിയ ഒരു സ്ഥലത്താണ് പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ച യൂനിസ് എന്ന് പറയുന്ന ആളുടെ വീടിരിക്കുന്ന ഭാഗത്താണ് പരിശോധന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംസാരിച്ച ദിനേശിൻ്റെയും യൂനിസിൻ്റെയും വീട് ഏകദേശം അടുത്തടുത്താണ്. രണ്ട് വീടുകളിൽ നിന്നും ആൾക്കാരെ കാണാനുണ്ട്. ഇപ്പോൾ യൂനിസിൻ്റെ വീട്ടിൽ നിന്ന് കാണാനുള്ളത് യൂനിസിൻ്റെ വാപ്പയാണെങ്കിൽ ദിനേശിൻ്റെ വീട്ടിൽ നിന്ന് കാണാനുള്ളത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയാണ്. അപ്പോൾ അവിടെ 2-3 മിസ്സിങ് അവിടെ ഉണ്ട്. ആ മിസ്സിങ്ങിൽ ഒരു പക്ഷേ ഇത് ഡ്രെയിനേജ് ആണ്. പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ അത് ഡ്രെയിനേജ് ആണെന്ന് പറയുകയാണ് ദിനേശ്. അവരുടെ വീട്ടിൽ നിന്ന് ഒരു എമർജൻസിക്ക് വേറെ വഴി, അടുക്കള വഴി കാല് പുറത്തേക്ക് വെച്ചിട്ട് പക്ഷേ ഈ ഡ്രെയിനേജിൻ്റെ മുന്നിലാണ് പോയി കാല് കുത്തുക. അറിയാതെ അങ്ങോട്ടേക്ക് പോലും ചാടിയാൽ അകത്തേക്ക് പോവോ എന്നൊരു സംശയം ദിനേശ് പറഞ്ഞിരുന്നു. ആ ഡ്രെയിനേജിനുള്ളിൽ പരിശോധന ഇപ്പോൾ നടത്തുകയാണ്. ഇത്ര നേരം ആ ഡ്രെയിനേജ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിന് കാരണം മണ്ണൊക്കെ മൂടി അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ ഡ്രെയിൻ മണ്ണ് മാറ്റിയപ്പോഴാണ് ആ ഡ്രെയിനേജ് തുറന്ന് കിട്ടിയത്. ആ ഡ്രെയിനേജ് തുറന്ന് ഡ്രെയിനേജിനുള്ളിൽ വല്ല എന്തെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടോ എന്നുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നടക്കുന്ന പരിശോധന. ആ സിഗ്നലിൽ അത് പ്രധാനപ്പെട്ട ഒരു സിഗ്നലാണ്. അത് കുറച്ച്